ചങ്ങായിമാരെ, ഒരു സൂപ്പർ വെറൈറ്റി കണ്ടന്റ് ആണ്. ഞാനിപ്പോൾ ഇവിടെ നിൽക്കണമെന്ന് വെച്ചിട്ടാണെങ്കിൽ കുടിൽക്കൽ കാത്തിരിക്കുന്ന ഒരു പുതിയ അപ്സ്റ്റെയർ വീടിൻ്റെ ബാക്ക് സൈഡിലുള്ള പുതിയ കുയിൻ്റെ അടുത്താണ്. അപ്പോൾ ഞങ്ങളിപ്പം ഈ കുയിക്ക് സ്ലേവ് ഇടാൻ വേണ്ടി വന്നതാ കേട്ടോ. കുയിൻ്റെ താഴ്ച എട്ട്, ആറ് നീളം, നാല് വീതി, എന്താ കെട്ടൊക്കെയാണ്. അപ്പം ക്ലൈൻറ്റിന് ഈ കുയിൻ്റെ മുകളിൽ സ്ലേവ് ഇട്ടാൽ മാത്രം മതി. പക്ഷേ ഞങ്ങൾ നേരെ സ്ലേവ് ഇട്ട് പോകില്ല. ഇവിടെ കുറച്ച് പ്രശ്നങ്ങളും പാടുണ്ട്. ആ പ്രശ്നങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു നിൽക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് ആശ്വാസമാകും. എന്താണെന്നറിയോ, ഈ കുഴി നിൽക്കണ ഈ പറമ്പ് ഒരുപാട് പൊന്തിയിട്ടും ഇതിൻ്റെ അപ്പുറം കാണുന്ന പറമ്പൊക്കെ കണ്ടമാനം താഴ്ചയിലാണ്. അപ്പോൾ കുറച്ച് കാലം കഴിഞ്ഞിരിക്കുകയാണെങ്കിൽ കുയിൻ്റെ ഉള്ളിൽ കാണിച്ചു കൊടുത്താൽ കുയിൻ്റെ ഉള്ളിൽ കാണിച്ചു കൊടുക്കുകയും അടിയിൽ രണ്ടടിക്ക് പാറയാണ്. ആ പാറൻ്റെ മുകളിൽ നിന്നാണ് ഈ ചെങ്കല്ല് വെച്ച് കെട്ടിയിരിക്കണത്. അപ്പോൾ കണ്ടമാന വെള്ളം ഈ കുഴിക്ക് വന്ന് കഴിഞ്ഞാൽ ഈ പാറ വെള്ളം വലിക്കുന്നതിൻ്റെ ടൈമിംഗ് ഉണ്ട്. അത് കഴിഞ്ഞാൽ പിന്നെ പാറൻ്റെ ശുഷിരത്തിലൂടെ ഒക്കെ വെള്ളം പോണേ നിൽക്കും. അപ്പം എന്ത് ചെയ്യും, വെള്ളത്തിൻ്റെ അളവ് മുകളിൽ കയറുമ്പോൾ ഈ കെട്ടിനുള്ളിൽ കൂടെ ഈ പെരേക്ക് വെള്ളം ചാടും ഈ സൈഡിലേക്ക്. അപ്പോൾ അതില്ലാതെക്കാൻ ക്ലൈൻറ്റിനെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിയിട്ടുണ്ട്. എന്താണെന്നറിയോ, ഈ സൈഡ് അങ്ങട് തേക്കുക. മൂപ്പര് വേണ്ട വേണ്ട പറഞ്ഞിട്ട് മൂപ്പര് തേപ്പിക്കാണ്. ഇത് തേച്ചിട്ട് ഇതിൻ്റെ മുകളിൽ സ്ലേവ് അടിക്കുന്നതിൻ്റെ അടിച്ചുപൊളി വിഷ്വൽസ് ഫുൾ ടെക്നിക്ക് നമ്മൾ കാണിച്ചിട്ടുണ്ട് കേട്ടോ. തുടങ്ങാൻ വേണ്ടി പോണത്, കാണിച്ചു തരാൻ വേണ്ടി പോണത്. എന്നാൽ കൂടെ പോരെ സെറ്റ്. ഇന്ന് ഞായറാഴ്ച ആയിട്ടും ഞങ്ങൾ ഇവിടെ പണിക്ക് വന്നത് എന്തുകൊണ്ടാന്ന് വെച്ചിട്ടാണെങ്കിൽ നിങ്ങളെ വീട് ഒരു ദിവസം മുമ്പെങ്കിലും പാർത്തോട്ടേന്ന് വിചാരിച്ചിട്ടാ. വാടകക്കടയിൽ പോയി കഴിഞ്ഞാൽ ചിന്ന സ്പാൻ കിട്ടും. ആ ചിന്ന സ്പാൻ വെച്ച് കാണ്ട് എങ്ങനെ ചെയ്യണം അതാണ് കാണിച്ചു തരുന്നത്. അയ്യോ കുത്തനെടുക്കല്ലേ, കൈ കൊടുക്കും. ആ ആരേക്ക് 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 ആ അടുത്ത അടുത്ത അടുത്ത് കക്കൂസും കുയിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ ചില ആൾക്കാർ നമ്മളെ മമ്മുണ്ണികളാക്കും, പൊട്ടന്മാരാക്കും, ബുദ്ധി ഇല്ലാത്തവരാക്കും. ഏഹ് കല്യാണം കഴിഞ്ഞോണ്ട് ഞങ്ങൾ രക്ഷപ്പെട്ടതാ, അല്ലെങ്കിൽ പെണ്ണ് തരാതാക്കും സംഭവം. സ്പാന് വേറെ ലെവലല്ലേ നീക്ക്. Okay set. കൂസും കുയിന്റെ പണിക്ക് ഞങ്ങളെ ഭക്ഷണം ഉച്ചയ്ക്ക് ബിരിയാണിയാണ്. പക്ഷെ ഇവിടുന്ന് കിട്ടൂല. കാരണം എന്താണ്, നിങ്ങൾ കോഴിക്കോട്ടുകാരാണ്, നിങ്ങൾ നമ്മളെ ബുദ്ധിമുട്ടിക്കണില്ല. നിങ്ങൾ എന്ത് ചെയ്യാന്നറിയോ, നേർമ പൊടിയിൽ ആൾമല എണ്ണെടുത്ത് കൊണ്ടുവരരുത്. ജഗ്ഗിലുണ്ടാക്കിയോൾ ചായ. ഞങ്ങളിങ്ങനെ ടൈം കിട്ടുമ്പോൾ ഇങ്ങനെ കുടിച്ചോണ്ട് പണി പണിയാവും. പോരെ, ഗ്യാരണ്ടി പോകുമ്പോൾ വെള്ള പേപ്പർ ലൈറ്റ് തരും ചെയ്യും. എംസാൻഡ് ആയിട്ട് ഓവർ ലൂസാക്കണം കേട്ടോ. ഇതിപ്പം എംസാൻഡ് കൊണ്ടാണ് തേക്കണത്, അത് മതി. നമ്മളെ ഉദ്ദേശം എന്താണ്, ഈ വെള്ളം അങ്ങോട്ട് പോരുത്. ഇതിൽ കോൽ ഉപയോഗിക്കണില്ല, ഒരസിപ്പലന്റെ ആവശ്യം തന്നെ അല്ലേ. ചട്ടം കൊണ്ട് ഇങ്ങനെ തേമ്പി മിനുക്കി വെച്ച് കണ്ട്. പക്ഷെ ഇതിന്റെ മുകളിൽ ഗ്രൗട്ട് കൊടുക്കണം. ഗ്രൗട്ട് കൊടുത്താൽ ഇതിന്റെ ശിശിരങ്ങൾ മൊത്തം അടിയും, ഒരു തുള്ളി വെള്ളം പോവില്ല. പണി മനസ്സിന്ന വണ്ടി, അല്ലാതെ ആളെ പറ്റിക്കാനല്ല വണ്ടി. നെക്സ്റ്റ്
ചായ ഫ്ലാസ്കിൽ നല്ല ചൂടുണ്ട്, അഞ്ചിഞ്ച് പോരാ.
ആ ആയിക്കോട്ടെ, എത്ര മിനിറ്റ് എടുക്കാം.
പൊന്തി പൊന്തി ഇവിടെ പൊന്തി. ആ
ഓക്കെ, ഷീറ്റിന്റെ നീളം എന്ന് പറഞ്ഞിട്ടാണെങ്കിൽ ഒരു മീറ്റർ ആണ്. അപ്പം തൊണ്ണൂറ്റി അഞ്ചില് ഒരു വര, നൂറ്റി അഞ്ചിലൊരു വര. കുയിന്റെ ഈ സൈഡ് മാത്രമേ ഇപ്പൊ തേച്ചിട്ടുള്ളൂ. അത് ഇവിടെ കുഴി ഉണ്ടായത് കാരണമാണ്. ഇനി നിങ്ങളെ അഭിപ്രായത്തില് വേറെ എവിടെയെങ്കിലും തേക്കണോ? തേക്കാണെങ്കിൽ ഇപ്പൊ പറയണം.
ഓക്കെ ഓക്കെ, മതി മതി.
ഇത് മതിയില്ലേ?
ഓ ഓക്കെ.
ഓക്കെ അല്ലേ? എന്നാ നേരത്തെ. പിന്നുണ്ടല്ലോ, ഇനി ഇതാ ഈ മൂലയെ കൂടെ വെള്ളം തുറച്ചങ്ങോട്ട് പോകാതാക്കാൻ വേണ്ടിയിട്ട് ഈ മൂലേന്ന് ഒരു എട്ട് ഇഞ്ച് ഇങ്ങോട്ട് തേച്ച് കൂട്ടി അവിടെയും കൂട്ടി തേച്ച് ട്രിപ്പിൾ കോട്ട് ഗ്രൗട്ടും കൊടുത്ത് ഫുൾ സെറ്റ് ആക്കിയിട്ടുണ്ട്. ഇനി നമ്മൾ നെക്സ്റ്റ് പരിപാടി എന്താണെന്ന് വെച്ചിട്ടാണെങ്കിൽ റണ്ണറിന് പകരം ഉപയോഗിക്കണ ഈ സ്പാൻ്റെതാ ഈ ചെക കയറിക്കണത് ഒരു സെന്റിയാണ്, ഷീറ്റ് എന്താണ് രണ്ട് സെന്റിയാണ്. അപ്പൊ എന്താ ചെയ്യാ, ഈ കെട്ടിന്റെ ടോപ്പ് എന്നാണ് വാട്ടർ ലെവലിൽ നിൽക്കണത്. അപ്പൊ ഈ ടോപ്പ് ലെവലിൽ നിന്ന് മൊത്തം ഒരു മൂന്ന് സെന്റ് കുറച്ച് കണ്ട് എന്താക്കി ഇതാ ഇവിടെ ഒരു ചാലാക്കിയിട്ടുണ്ട്. ഇവിടൊക്കെ സ്പാൻ വരും ആ കോലത്തിൽ. ഇനി ഒന്നും നോക്കണ്ട, സ്പാനാണ് കയറ്റി. ആ തലയോടെ കയറ്റിക്ക്, ആ കയറ്റി വെക്ക്, കയറ്റി വെക്ക്.
എന്താ പാട് എന്താ പാട് എന്താ പാട് വെക്കോ വെച്ചോ വെച്ചോ വെച്ചോ.
റെഡി അല്ലേ? ഒന്ന് വേണം, ഒന്ന് വേണം, വലിച്ചോ. ആ സെറ്റ്. മൂന്നാമത്തതാണ്. ആ പിടി പിടി, പോട്ടെ പോട്ടെ. ആ വലി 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 വലി.
ഇനി കഴിക്കണ്ടോ?
ആ ആ വലിച്ചോ വലിച്ചോ.
ആ അവിടെ
റെഡി അല്ലേ? ഞാൻ ആർക്കെങ്കിലും മയക്കുഴി കക്കൂസിന്റെ കുയ്യൊക്കെ സ്ലേവ് ഇടാൻ ഉണ്ടെന്നുണ്ടെങ്കിൽ ചെയ്യാനുള്ള ധൈര്യം ഉണ്ടെങ്കിൽ ടെക്നിക്ക് നമ്മൾ കാണിച്ചു തരാം. ഈ കുഴിയിൽ ഈ മൂലയിൽ ഒന്ന് കുട്ടി സ്പാൻ കൊടുത്തു, ഒന്ന് ഇവിടെ കൊടുത്തു, ഒന്ന് ഇവിടെ കൊടുത്തു. അപ്പം ഡൗട്ട് ഉണ്ടാവും, ഇത് ഈ മൂന്നെണ്ണം ഏത് ലെവൽ ഏത് അളവിലാണ് കൊടുത്തെന്നുള്ളത്. ആ അളവാണ് കാണിച്ചു തരാൻ വേണ്ടി പോണത്. ഒരു ഷീറ്റ് കൂടി, ഒരു ഷീറ്റ് കൂടി. അപ്പം മനസ്സിലാവും. ഒരു ഷീറ്റ് എന്ന് പറഞ്ഞാൽ അൻപത് വീതിയും ഒന്ന് നീളവുമാണ്. നിങ്ങൾക്ക് ഇന്ന് മൊത്തത്തിന് മുതലായില്ലേ? നമ്മളെ ക്ലൈന്റ് ദുബായിക്കാരൻ നമ്മ എന്താ പറഞ്ഞറിയോ, ഇമ്മാതിരി ക്ലാസ്സിനെ സ്കൂളിൽ നേരെ കേട്ടില്ല എന്നുണ്ട്. ഇതാ ഒരു ഷീറ്റ് വെക്കുമ്പോൾ അടക്കി കണ്ടോ, അതിങ്ങനെ നീക്കി. ഓക്കെ, ഇനി നമുക്ക് ഇവിടെ നിന്നിട്ട് ഷീറ്റ് പോവാണ്ടെങ്കിൽ മാത്രം എന്ത് ചെയ്താൽ മതി, ഈ സ്പാനിന്റെ പകുതി ഇവിടെ ബാക്കി ഉണ്ടായാൽ മതി. ഈ കുഴിയിൽ നമ്മൾ അഡ്ജസ്റ്റ്മെന്റ് ഷീറ്റ് ഇങ്ങോട്ട് ഇടാൻ വേണ്ടി പോണത്. അപ്പൊ നമുക്ക് അതിന്റെ ആവശ്യമൊന്നും ഇല്ല ശരിക്കലേ.
ആവശ്യമില്ല.
ഓക്കെ, എന്നാലും നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, അളവെടുത്ത് എങ്ങനെയാണെന്നറിയോ, ഈ മൂലമെന്ന് ഒരു മീറ്റർ ഓടാണോ വരുന്നത്, ആ ഒരു മീറ്റർ വന്ന് അഞ്ച് സെന്റ് ഇങ്ങോട്ടും കുറച്ച് അഞ്ച് സെന്റ് ഇങ്ങോട്ടും കുറച്ചിട്ടാണ് ഈ സ്പാന് സെറ്റ് ചെയ്തത്. അടുത്തത് കൂടി വയത് കുറെ പറഞ്ഞാൽ പെരക്കാരൻ പറയും ഉച്ചക്കുള്ള ചോറ് വൈകുന്ന പറഞ്ഞു. എന്താ അടുത്ത അടുത്ത അടുത്ത് ഇനി കുഞ്ഞി മറ്റേ സാധനം അഡ്ജസ്റ്റ്മെന്റ്.
അഡ്ജസ്റ്റ്മെന്റ്.
ഇതാ ഇപ്പൊ എന്താണെന്നറിയോ, ഈ ഈ ലാസ്റ്റത്തെ സീറ്റില്ലേ നമ്മൾ ഇട്ട സമയത്ത് ഇവിടെ എത്തിയിരിക്കുക, ഇതാ ഇവിടെ എത്തിയിരിക്കുക.
ആ
അപ്പൊ ഇത് കൂടെ നമുക്ക് ഒരിക്കലും ഇറങ്ങാനില്ല.
അത് കഴിയില്ല.
മിനിമം ഒരു നാൽപ്പത് സെന്റ് ഇറങ്ങാനുള്ള ഗ്യാപ്പ് വേണം. ഇത്ര ഗ്യാപ്പ് ഉള്ളൂ എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതിന് പകരം ഏത് ഷീറ്റ് ഉപയോഗിക്കണം? അഡ്ജസ്റ്റ്മെന്റ്. അത് കാണിച്ചു തരാം. അവിടെ എന്താ അഡ്ജസ്റ്റ്മെന്റിന്റെ പ്രത്യേകത എന്താ അറിയോ, പറയുമ്പോ എല്ലാം പറയണം.
എങ്ങോട്ട് അഡ്ജസ്റ്റ് ചെയ്യാം, എങ്ങോട്ട് അഡ്ജസ്റ്റ് ചെയ്യാം.
എന്താ ഇതിന് എങ്ങോട്ട് അഡ്ജസ്റ്റ് ചെയ്യാം, ഒരു തണ്ട് മാത്രമേ ഉണ്ടാവുള്ളൂ, ബാക്കി മൊത്തം മണ്ട. എന്നിട്ട് എന്താ ചെയ്യാ, ഒരു ബാക്കി മണ്ടും.
ഒരു തണ്ടൊരു ബാക്കി മുള്ളും മണ്ടും.
ആ തണ്ടുള്ള ഭാഗം ഇവിടെ വെച്ചിട്ട് ഈ ഷീറ്റിന്റെ മുകൾക്ക്
അയ്യോ, ഇപ്പൊ തൊണ്ണൂറന്നെ കിട്ടി.
മുതലായില്ലേ. അപ്പൊ നമുക്കിപ്പോ ഇവിടെ ആവശ്യം വരുന്നില്ല. കാണിച്ചു തരുമ്പോ എന്താ അറിയോ, ഇനി മുറിച്ച് നമ്മളെ വീഡിയോയിൽ എല്ലാ കാര്യം കാണിച്ചു കൊടുക്കും. അപ്പം ഇവിടെ നമ്മളെ മൂന്നാമത്തതാ ഇത് വെച്ച് ഈ നാലാമത്തെ അടുത്ത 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 ഇങ്ങോട്ടേക്കാ. ഇവിടെ ഇപ്പം നമ്മളെ പലകല്ലേ, ഒരു പലക ഇതിന് ഉപയോഗിക്കില്ല. അതും പാടെ ഈ പണിക്കൊരു വെറൈറ്റിയാ. ഇവിടെ എന്താ ചെയ്യാണ് ഇങ്ങോട്ടേക്കാ, ഈ അഡ്ജസ്റ്റ്മെന്റ് തണ്ട് എന്ന് പറഞ്ഞ സാധനം ഈ മൂലയിൽ അടുപ്പിച്ച് ഇങ്ങോട്ടേക്കാണ്, ഈ മൂലയിൽ അടുപ്പിച്ചിട്ട് ഈ സാധനം കണ്ടോ, സാധനമായി. ഇനി അടുത്തുണ്ടോ, അടുത്ത് എന്ത് ചെയ്യും നമ്മള് ഇതാ ഇത് റെഡി. സംഭവം മതി, നമ്മ ഫുൾ സെറ്റായി. ഈ മൂലയില് ഷീറ്റും കെട്ടും ലെവല്, ഈ മൂലയില് ഷീറ്റും കെട്ടും ലെവല്, ഈ മൂലയില് ലെവല്. പക്ഷെ ഇവിടെ ഒരു സെന്റ് താന്ന് കിടക്കുന്നുണ്ട്. ടെൻഷൻ പാടുണ്ടോ? ഇല്ല. ഒരു ടൈൽസിന്റെ പൊട്ടെടുത്തിട്ട് ഈ സ്പാന് ചെറുങ്ങനെ പൊക്കിയിട്ട് ഇതിന്റെ അടിയിലാണ്ട് വെച്ച് കൊടുക്കുക. എത്ര കനം പൊക്കാട്ടോ അത്രത്തോളം വലിയൊരു സാധനം വെച്ച് കൊടുത്താൽ ഇതിപ്പം സമമായി. എന്താണ് നമ്മൾ കുഴി ചെക വെക്കാൻ വേണ്ടി ഒരു ഓട്ട കുത്തിയപ്പം കുറച്ച് ഏറിപ്പോയതാണ്. ടെൻഷൻ ഏലും അടിക്കേണ്ട ആവശ്യമില്ല. ഇനി എന്ത് ചെയ്യുന്നറിയോ, ഈ പലക ഇവിടെ വെച്ച് കഴിഞ്ഞാൽ കമ്പി കെട്ടൽ എത്ര മിനിറ്റ് കൊണ്ട പരിപാടി ഇതാ. മുക്കാലനം നോട്ടെ തെറ്റ്. അവിടെ ഒരു കല്ലക്കി, ഇവിടെ ഒരു കല്ലക്കി, കമ്പി കളവെടുക്കുക. ഒരു കല്ല് ഇവിടേക്ക് വെക്കിന് സാര്യം വെച്ചോളി, ഒന്ന് അവിടെ വെച്ചോളി. ഓക്കേ, ആ റെഡി. ഇനി കമ്പിക്ക് അളവെടുക്കുക. ഈ കല്ല് മുപ്പത് സെന്റ് ഇല്ലേ, ഏകദേശം ഈ മുക്കാല് കയറുന്നോട്ടെ, അത് മതി. കക്കൂസ് അല്ലേ, ഒരു പത്തഞ്ചില്. ഓക്കെ, വണ്ടി ഒന്നും കയറാനില്ല.
വണ്ടി വണ്ടി ഒന്നും കയറാനില്ലല്ലോ.
അയ്യവ അപ്പൊ എത്ര ഉണ്ടെന്ന് വെച്ചിട്ടാണെങ്കിൽ ഒന്ന് എഴുപത്.
ഒന്ന് എഴുപത്.
ഒന്ന് എഴുപതിൽ എത്ര പീസ് വേണമെന്നറിയാം? ഇതിക്കൊരു നാലെണ്ണം, പതിമൂന്ന് പതിനാല് പീസ്.
അപ്പൊ ഒന്ന് എഴുപതില് പതിനാല്.
ഒന്ന് എഴുപതിൽ പതിനാല്. ഫുൾ ലെങ്ത് കമ്പി കൊണ്ടുവന്ന് കണ്ട് ഇവിടുന്ന് മുറിക്കണ്ട, അളവെടുത്ത് പോയി കഴിഞ്ഞാൽ കമ്പി കടന്ന് കറക്റ്റ് മുറിച്ചു തരും. അപ്പൊ അതല്ലേ ലാഭം. ഇപ്പൊ എല്ലാ ഫെസിലിറ്റി നാട്ടിൽ സെറ്റാണ്. മുട്ടിച്ചില്ലേ?
ഓക്കെ.
ഇത് എത്ര വെച്ചാലും ഒന്ന് എഴുപതാണ്. ഒന്ന് എഴുപത് ഇരുപത്തിനാല് പീസ്, അൻപത് സെന്റിന്റെ പത്ത് പീസും. ഞാൻ പോകുന്നു, നിങ്ങൾ ഇരിക്കുന്നു, ചായ ഉണ്ടെങ്കിൽ കുടിക്കുന്നു. കക്കൂസിന്റെ സ്ലേവിന്റെ കോൺക്രീറ്റ് കൂട്ടിക്കേണ്ടത് വീടിന്റെ അടുക്കളയിലാണ്. വേറെ എവിടെയും ഈ സൈറ്റിൽ കോൺക്രീറ്റ് വയ്ക്കാനുള്ള സ്ഥലമില്ല. കോൺക്രീറ്റ് വയ്ക്കുമ്പോൾ സിമെന്റുമേലാണെങ്കിൽ വലിക്കാനൊക്കെ നല്ല സുഖമാണ്. സംഭവം നോക്കിയാൽ ഇതിന്റെ റേഷ്യോ പറഞ്ഞുതരാം. എങ്ങനെയാന്ന് വെച്ചിട്ടാണെങ്കിൽ ഒരു ചാക്ക് സിമെന്റിന് എട്ട് ചട്ടി എംസാനിട്ട് മൂന്ന് മറ മറിച്ചിട്ട് അത് കുഴച്ച് നീട്ടി അതിക്ക് വെള്ളം പാർന്ന് പതിമൂന്ന് ചട്ടി എംസാനിട്ട് കണ്ട് പിന്നെ മൂന്ന് മറ മറിച്ച ഒന്നാം തരം കുഴമ്പ് കോൺക്രീറ്റ് ആണ് ഈ കാണുന്നത്. ഒരു സൈഡിൽ ഇങ്ങനെ എടുത്താ സംഭവം നേക്കാം. ഞാൻ വാർത്തുക്കോ. അപ്പൊ റേഷ്യോ മനസ്സിലായില്ലേ? ഇവിടേക്ക് ഇവിടേക്കാ എന്താ പാട്? ഫുള്ള് കെട്ടിയില്ലേ?
ഓക്കെ.
ഇവിടുത്തെ കാര്യം പറഞ്ഞുതരാം. ഒരു മീറ്ററിൽ ഏറെ ഡിസ്റ്റൻസ് ഉണ്ടായ സ്ഥിതിക്ക് ഇതിലുണ്ടല്ലോ പത്തിന്റെ കമ്പി കാണാൻ പറ്റുതാ. ഒരു അഞ്ചെട്ട് കെട്ടിട്ട് കെട്ട് പത്തിന്റെ കമ്പിയാ കൊടുത്തിട്ടുണ്ട്. ബാക്കി മൊത്തം ഐറ്റം അത് മതി. അപ്പൊ ഇതാണ്ട് വാർത്തിട്ട് എന്ത് ചെയ്യും, ഒരു പീസ് ഇവിടെ ഇടും. ഞാനും പോന്നോട്ടെ, ഞാൻ അതേ ചെയ്യൂ, ഞാൻ ഇതേ ചെയ്യൂ എന്ന് പറഞ്ഞ് കണ്ട് ആരും മാറി നിൽക്കല്ലേ. ടീം വർക്കാണ്, ടീം വർക്കാണ്. പറ്റ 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 ഇത് മൂന്നുണ്ട് പോരി. ആ ഇവ ഒന്നാം തരം സാധനമാണല്ലോ. അടുത്ത അവിടെ പൊടി, അവിടെ പൊടി, കമ്പി പൊക്ക്. മെല്ലെ മെല്ലെ മെല്ലെ. ആ ഒന്ന് തരിപ്പിക്ക്, ഒന്ന് തരിപ്പിക്ക്. ഓക്കെ, ഇപ്പൊ എന്തായി? കവറിങ് ആയി. ചെറിയ ഏരിയയിലുള്ളൂ. തെറ്റ് അവിടെ മുക്കിയാ. ഇപ്പൊ കവറിങ് ആയിട്ടോ. പൊക്ക് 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 പൊക്ക്. Okay okay.
ഒന്ന്.
അൻപത് ആ റെഡി അല്ലേ?
രണ്ടരപ്പുറം രണ്ടരപ്പുറം.
കോൺക്രീറ്റ് റെഡി ആയിക്കണോ? എന്നാ സാധനം പറ്റ കുയിന്റെ മുക്കാ ഭാഗം സ്ലേവ് കഴിഞ്ഞിട്ടുണ്ട്. അതിക്ക് ബാക്കി വരുന്ന കാൽ പീസ് ഇതിന്റെ അടുത്ത് തന്നെ മണ്ണ് തട്ടി നിരത്തി അട്ടപ്പെട്ടിട്ട് സൈറ്റിൽ നിന്ന് കിട്ടിയിരിക്കണ രണ്ട് മരത്തിന്റെ വാൽക്കെട്ടിലെ സൈഡ് വെച്ച് ടൈൽസ് പീസ് രണ്ട് ഭാഗത്ത് വെച്ച് ആണ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എല്ലാത്തിനും അഡ്ജസ്റ്റ്മെന്റ് ആണ്. എന്തേ ഇതാ തണ്ണി ഉത്തി തണ്ണി ഉത്തി കൊണ്ടിരി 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 കൊണ്ടിരി. അയ്യോ അയ്യോ, അടുത്ത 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 അടുത്ത. അതായത് കക്കൂസിന്റെ കുയിലൊന്നും അല്ലേ വലിയ വസ്വാസിന്റെ ഒന്നും ആവശ്യമില്ല. ഓക്കെ ഓക്കെ, സംഭവം റെഡി കേട്ടോ, സെറ്റ്. Okay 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 okay. ഒരൊറ്റ അട്ടി മതി, ഒറ്റ അട്ടി മതി, ഒറ്റ അട്ടി മതി. പോട്ടോളി, ഒന്ന് പാടത്തോളി, നല്ല ചെറുതാണെങ്കിൽ. കക്കൂസും കോയിന്റെ സ്ലേവിന്റെ പരിപാടി തീർന്നുണ്ട്. ഈ കാണുന്ന മുക്കാ സ്ലേവ് നോക്കിയാണ് സെറ്റ്. അതിക്കുള്ള കാപ്പീസാണ് ഈ കാണുന്നത്. അപ്പൊ ഇത് കാണുമ്പം നിങ്ങൾക്ക് ഒരു സംശയം ഉണ്ടാവും, എന്താന്ന് വെച്ചിട്ടാണെങ്കിൽ ഈ വലിയ പീസ് ഇവിടെ വാർത്ത സമയത്ത് സൈഡിലൊന്നും പല വെച്ചില്ല, നേരെ അങ്ങോട്ട് ചെരിച്ചിറക്കിക്കാണ്. അതൊന്നും പണിക്ക് സ്ട്രോങ് ഒരു കുറയ്ക്കലും കുറയ്ക്കൂല. നമ്മളിതിന്റെ സ്ട്രോങ് എന്ന് പറഞ്ഞാൽ എട്ടിക്കൊന്ന എട്ടിക്കൊന്ന് സ്ട്രോങ്ങിൽ നിങ്ങൾ കോൺക്രീറ്റ് ഓടിയും കൂട്ടിയിട്ടോളി, അത് ഇട്ടോടുത്ത് അങ്ങനെ ഉണ്ടാവും. പിന്നെ കമ്പിനെ നെറ്റ് കമ്പി കെട്ടിയത് എന്ന് പറഞ്ഞിട്ടാണെങ്കിൽ ആറിന്റെ സ്ക്വയറാ, ആറിന്റെ സ്ക്വയർ ഒടുക്ക് പോകാനാണ്. പല ആൾക്കാർക്കും ഒരുപാട് സംശയങ്ങളാണല്ലോ. അപ്പൊ ഈ വീഡിയോയിൽ ഇനി ഇതിന്റെ ഈ സ്പാന് എങ്ങനെ ഊരുക എന്നുള്ള സംശയം പാടുണ്ടാവും. അത് ഊരിയിട്ട് നമ്മൾ വീഡിയോ ഫുള്ളാക്കുള്ളൂ. എന്തേ അപ്പൊ അതും കാണിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി കൊഞ്ചം മുകളിൽ തേക്കാണ്ട് അവിടേക്ക് പോവാണ്. കൂസും കോയിന്റെ മുകളിൽ സ്ലേവ് ഇട്ടിട്ട് ഇന്നൊക്കെ പത്ത് ദിവസമായിട്ടുണ്ട്. അതിന്റെ പല പൊളിക്കാൻ വേണ്ടി പോവാണ്. മച്ചാനെ ഇറങ്ങല്ലേ, ഒരു ഐറ്റമിന്റെ കമ്പി എടുത്തണേ, അത് കുയ്യി കിട്ട്.
ഇറങ്ങാം.
എന്നാ വരി, നാപ്പത് സെന്റിന്റെ ഗ്യാപ്പാണ് കാണുന്നത്. ഇതന്നെ ധാരാളാ, തുണിയൊന്നും കുടുങ്ങൂല. കുയിന്റെ ഉള്ളിലാണ് ഇപ്പൊ ഉള്ളത്. അന്ന് തേച്ച തേപ്പ് നോക്കിയാ ഏതാ സ്ട്രോങ്. മോൾക്ക് നോക്കിയാ മോൾക്ക് നോക്കിയാ ഒരു സ്പാന് ഈ മൂലയില്, രണ്ട് സ്പാന് ഇവിടെ, കക്കൂസിലേക്ക് രണ്ട് പൈപ്പ് പൈപ്പ്. ഇത് ഊരിന്റെ സിസ്റ്റമാറ്റിക് എങ്ങനെയാ വെച്ചാല് ഈ സ്പാന്റെ അന്ന് ടൈറ്റ് ആക്കിയ ഉസ്കുറു ഒന്ന് ലൂസാക്കുക. സ്പാൻ വരാൻ വേണ്ടി പോവാണേ. അഡ്ജസ്റ്റ്മെന്റ് എങ്ങോട്ടാ പോവാ? ഇങ്ങോട്ടല്ലേ ഇങ്ങ?
അങ്ങോട്ട് അങ്ങോട്ടാ പോവാ.
ആ, അപ്പൊ അവിടെ പിടിച്ചോ.
ആ പിടിച്ചത്
ആണിപ്പാരന്റെ ഈ കൊളത്ത് നേരെ എന്ത് ചെയ്യാന്നറിയോ, ഇവിടെ വെക്കുക. ഇതൊക്കെയാ പോണോക്ക്. ഇതാ പോണേ, തുടങ്ങിയാ പോണേ, പോയി സാധനം എത്തി. നീക്കട്ടെ.
അത് നീങ്ങിക്കോ.
ഇതാ ഇപ്പൊ ശേഷം അയിന്ന് ഇറക്കി ഒന്ന്. ഇനി എന്താ അറിയോ, അവിടെ കട കട കടക്ക് അടക്ക്.
ആ ടൈറ്റ് ആക്കണം, ടൈറ്റ് ആക്കണം.
ഇത് ടൈറ്റ് ആക്കി, ഇത് ടൈറ്റ് ആക്കിയിട്ട് നേരെ മോളത്തെ ആൾക്കാർക്കാണ് കൊടുക്കുക. അതാ ടൈറ്റ് ടൈറ്റ്. പോട്ടെ പോട്ടെ, ഓക്കെ അല്ലേ? ആ, അപ്പൊ അത് ready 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 ready. അയ്യോ ടൈറ്റ് ആക്കി നോക്കിയാ സാധനം ഉള്ളിൽ കണ്ട് കയറ്റി വെച്ച് ഇത്ര പണിയുള്ളൂ.
രണ്ട് സ്പാനും പോയപ്പോളി ഷീറ്റ് തൂങ്ങി.
തൂങ്ങി.
ഇനി മൂന്നാമത്തെ സ്പാൻ നമ്മൾ ഊരിയില്ല. അവിടെ എന്താക്കിന്നറിയോ? ചെറുങ്ങനെ ഒന്ന് ലൂസാക്കിയിട്ടുള്ളൂ. അപ്പൊ തന്നെ ഇതൊക്കെ ലൂസായിണ്.
ലൂസായി.
നമ്മളെ തലയ്ക്ക് വീഴാതെ എങ്ങനെ എടുക്കാം? ഒരു മുര നൂരിക്കോ. എല്ലാ പണിക്കും ഐഡിയ ആണ്. ആ ഇവ ഒന്ന്. ഇനി നെക്സ്റ്റ് കാണിച്ചു കൊടുക്ക്. നെക്സ്റ്റ് നെക്സ്റ്റ് പുതിയ ഷീറ്റാട്ടോ, പുതിയ ഷീറ്റാ. രണ്ട്. എന്നാ ഇനി മൂന്നാമത്തേക്കാ. ഏതാ സാധനം, ഏതാ സാധനം. എന്താ ഇപ്പൊ മൂന്ന് ഷീറ്റ് പോയി. മൂന്നാമത്തെ പൈപ്പേ.
പൈപ്പ് സൈഡ് കൊണ്ടാ.
എന്താ സ്ലേവ് ഇടാൻ വേണ്ടിട്ട് കുയിന്റെ അടിയിൽ മൂന്ന് സ്പാൻ ഉണ്ട്.
പോട്ടെ പോട്ടെ പോട്ടെ. എടാ എടേ.
ഒന്ന് ഇവിടെ, ഒന്ന് ഇവിടെ, ഒന്ന് ഇവിടെ.
ആ,
സ്പാൻ ഊരി ഇതിന്റെ ഷീറ്റൊക്കെ ഊരിയുണ്ട്. ഇപ്പൊ ഇതിന്റെ ഫിനിഷിംഗ് നോക്കിയാ അൻപത് വീതി, അൻപത് വീതി, അൻപത് വീതി, മൂന്ന് ഷീറ്റ് ഇങ്ങനെ നീളത്തിലിട്ടുണ്ടായിരുന്നു.
ഏതാ?
അതേപോലെ ഈ തലക്കൽ രണ്ട് അഡ്ജസ്റ്റ്മെന്റ് ഷീറ്റ് ആയിരുന്നു.
ആ, ഐഷ്,
എന്താ സെറ്റപ്പ് നോക്കിയാ ശരിക്കും ഇതിന്റെ അടിഭാഗത്തെ ഫിനിഷിങ് ക്ലീനിങ് കാണിച്ചു കൊടുക്കണ്ട.
കാണിച്ചു ഏ,
എന്താ പറയാ, മൂപ്പർ ഇത് കണ്ടു കഴിഞ്ഞാൽ ചിലപ്പം കക്കൂസും ഒഴിവാക്കിയിട്ട് ഇതിവിടെ എൻഡ് ഗ്യാപ്പ് ഇട്ട് ക്ലോസ് ചെയ്യും. എന്നിട്ട് എന്ത് ചെയ്യും, അണ്ടർഗ്രൗണ്ടിൽ റൂമാക്കി മാറ്റും.
ക്ലോസ് ചെയ്യും, മാറ്റും.
കാരണം എന്താണ്, നമ്മൾ അന്ന് കോൺക്രീറ്റ് ചെയ്യുന്ന സമയത്ത് നമ്മളടുത്ത് വൈബ്രേഷൻ മെഷീൻ ഇല്ല.
ആ
വൈബ്രേഷൻ മെഷീൻ ഇല്ലാതെയാണ് നമ്മൾ ഈ ഫിനിഷിംഗ് എത്തിച്ചിട്ടുള്ളത്. ഈ പീസ് ലാബിന്റെ ഫിനിഷിംഗ് എന്ന് പറഞ്ഞാൽ ഈ ഭാഗമാണ്.
ആ, നല്ല ആപ്പുണ്ട്.
ഇവിടെ ഇപ്പൊ നല്ല ഗ്യാപ്പില്ലേ, അപ്പൊ ഇതിങ്ങനെ നീക്കി കൊണ്ടുവരണ്ട.
നീ കൊണ്ടുവരണ്ട, മറിച്ചാൻ കിട്ടില്ലേ?
എന്തിനാ കല്ലിളക്കണത്? ഏറ്റവും നല്ല ഐഡിയ എന്താ വെച്ചാല് നേരെ മറിച്ചിടുക. അതായത് ഫിനിഷിങ്ങിന്റെ ഭാഗം തന്നെ മുകളിൽ വേണമെന്നില്ല, മണ്ണ് വരാനുള്ള സ്ഥലല്ലേ.
മണ്ണിലുള്ള സ്ഥലല്ലേ? ആ, അത് മതി.
सेड्डी स्त्री में भाई नीचे वाला सेड्डी है ना, इस्त्री करने में क्या फायदा है? दो तीन मीटर जाने का टाइम है ना, वो पूरा खराब हो जाएगा। ना मत।
അയ്യോ. ഓക്കല്ലേ?
വിട്ടാ.
ഓക്കെ,
റെഡി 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 റെഡി.
കക്കൂസും കോയിന്റെ ഫുൾ പരിപാടി ഇവിടെ തീർന്നുണ്ട്. പക്ഷെ നമ്മൾ വീഡിയോന്റെ ഇടയിൽ കൂടെ പറയാൻ വിട്ടൊരു പ്രധാനപ്പെട്ട പോയിന്റ് എന്താന്ന് വെച്ചിട്ടാണെങ്കിൽ, ഈ കുട്ടി സ്പാന് അഡ്ജസ്റ്റ് ചെയ്യാതെ എത്ര നീളമുണ്ടെന്ന് പറഞ്ഞാൽ അതാ റെഡിമെയ്ഡ് ഇങ്ങനെ വാങ്ങിക്കൊണ്ടു നിൽക്കുകയാണെങ്കിൽ ഒന്നേ മുപ്പത് ഉണ്ടാവും. ഓക്കെ, നിങ്ങൾ ഈ വർക്ക് കണ്ടു കണ്ട് ഇതേപോലെ ഏതെങ്കിലും കുഴിക്ക് സ്ലേവ് അടിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട് എങ്കിൽ ആ കുഴിക്ക് വീതിക്കോ നീളക്കോ ഒന്നേ മുപ്പത് കിട്ടണം. ഇനി അഡ്ജസ്റ്റ് ചെയ്യുകയാണെങ്കിൽ ഈ കുട്ടി സ്പാന്റെ എത്ര നീളം വരെ കൊണ്ടുപോകാൻ പറ്റും അതാണ് കാണിച്ചു തരുന്നത്. നേരെ ഇങ്ങനെ വലിക്കതാ. അപ്പൊ ഈ ചേക തൊട്ട് കണ്ട് ഈ മറി വരെ നമുക്ക് രണ്ട് ഇരുപത് വരെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. ഷീറ്റ് എങ്ങനെയാണ് വരുന്നത് അത് ഇതിൽ പറഞ്ഞിട്ടുണ്ട്, സ്പാൻ്റെ നീളമൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അത് വെച്ചുകാണ്ട് നിങ്ങൾ ഐഡിയക്ക് അനുസരിച്ച് ചെയ്യുക. എന്തായാലും ഈ വീഡിയോ കൂടെ ഒരുപാട് കാര്യങ്ങൾ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അപ്പൊ ഇതേപോലത്തെ കണ്ടമാനം തരികിട വീഡിയോ കാണാൻ വേണ്ടി നമ്മളെ ചാനലിൽ സെറ്റപ്പ് ആക്കി വെക്കുക. ഇതാ ഓ അതിൻ്റെ.